Hello മുത്തുമണീസ്, welcome back to our channel Athirajilin Vlogs. അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ ദിവസം നെറ്റ് കോട്ടയുടെ പുതിയ ഫാബ്രിക്കിൻ്റെ ഒരു റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. നേരത്തെയും വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് റീസ്റ്റോക്ക് എന്ന് പറയുന്നത്. ആദ്യം കാണുന്ന കസ്റ്റമേഴ്സിന് ഇത് പുതിയ കളക്ഷനായിട്ടായിരിക്കും തോന്നുന്നത്. ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതിയാകും കേട്ടോ. ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി എഴുപത്തഞ്ച് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ. അപ്പം പല ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ദയവായി നമ്മുടെ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്തോളൂ. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ അപ്ഡേഷൻസൊക്കെ ഗ്രൂപ്പിലായിരിക്കും ആദ്യമേ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു അപ്ഡേഷൻ നിങ്ങൾക്ക് ഫസ്റ്റിലേ കിട്ടും. അതുപോലെ തന്നെ റേറ്റും അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചൂസ് ചെയ്യാൻ പറ്റും ഏത് മെറ്റീരിയൽ എടുക്കണമെന്ന്. അഫോർഡബിൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് അനുസരിച്ചിട്ട് നിങ്ങൾക്കത് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട് കേട്ടോ. ആ ഒരു ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റാണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള വിചിത്ര സിൽക്കിൻ്റെ വീണക്ക് മോഡലിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. അപ്പോൾ പല ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് അവൈലബിൾ ആക്കിയിട്ടുണ്ട് ഈ ഒരു മെറ്റീരിയലിൻ്റെ. ഒരുപാട് ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. നല്ല റെയർ കളേഴ്സും അതുപോലെ തന്നെ കോമൺ കളേഴ്സും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബുട്ടി വർക്ക് വരുന്ന സോറി ഗോ കോട്ടൺ ഫാബ്രിക്കിൽ മസ്ലിൻ്റെ ഷോളും പാൻറ്റും വരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് അടിപൊളി വിചിത്രയുടെ ഒരു മെറ്റീരിയലാണ്. നമ്മുടെ ദുപ്പട്ട വരുന്നത് ഓർഗാൻസയാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ സ്കാൽപ്പ് വന്നിട്ടുള്ളൊരു ഷോളും നല്ല ടോപ്പാണെങ്കിലും നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ആയിരത്തി മുന്നൂറ് രൂപ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ സ്വന്തമാക്കാം. പേയ്മെൻറ്റ് എക്സ്ട്രാ പേയ്മെൻറ്റോ ഷിപ്പിംഗ് ചാർജുകളോ ഒന്നും തന്നെ നമ്മൾ ഈടാക്കുന്നതല്ല ഈ ഒരു മെറ്റീരിയലിന്. നല്ല മെറ്റീരിയലാണ്, ഹെവി ആയിട്ടുള്ളൊരു റെസ്പോൺസ് ഉണ്ടായിരുന്ന ഒരു മെറ്റീരിയലാണ്. ചില മെറ്റീരിയൽസിന് ദുപ്പട്ട വരുന്നത് ഓർഗാൻസ അല്ല കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ചിലതിൻ്റെ ഓർഗാൻസ ഫാബ്രിക്കാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് നമ്മുടെ ദുപ്പട്ട വരുന്നത്, സോറി നമ്മുടെ ടോപ്പ് വരുന്നത്. അതുപോലെ തന്നെ ഷോളും കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് പല കളേഴ്സ് അവൈലബിൾ ആക്കിയിട്ടുണ്ട് ഈ മെറ്റീരിയലിൻ്റെ എല്ലാം തന്നെ. റേറ്റ് വരുന്നത് തൊള്ളായിരം പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സിൽക്ക് ജാക്വേഡ് എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്, എന്നാൽ ഒരുപാട് റേറ്റ് ഒന്നും ഇല്ലാത്ത മെറ്റീരിയലാണ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് മാത്രമാണ് വരുന്നത്. അതായത് തൊള്ളായിരത്തി എൺപത് രൂപയാണ് ടോട്ടൽ ഷിപ്പിങ്ങും കൂടെ കൂട്ടിയിട്ട് വരുന്നത്. അത്രമാത്രം പേയ്മെൻറ്റ് അടച്ചാൽ മതി. ഈ ഒരു super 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 party wear collection നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ് കേട്ടോ.
അപ്പം ഇതൊക്കെയാണ് പുതിയ പുതിയ അപ്ഡേഷൻസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ അപ്ഡേഷൻസൊക്കെ ഓൾറെഡി വന്നിട്ടുള്ളതാണ്. എങ്കിലും ഞാൻ റീസ്റ്റോക്ക് വരുന്ന കളക്ഷൻസ് നമുക്ക് നിങ്ങളെ കാണിക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പല കസ്റ്റമേഴ്സ് ആയിരിക്കും ഇത് വാങ്ങുന്നുണ്ടാവുക, അതുകൊണ്ടാണ്. നെക്സ്റ്റ് വരുന്നത് സ്ലബിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഒരുപാട് റേറ്റ് ഒന്നുമില്ല, എല്ലാ ആയിരത്തിനുള്ളിൽ തന്നെ നിൽക്കുന്ന മെറ്റീരിയലാണിത്. എണ്ണൂറ്റി എഴുപത്തഞ്ച് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. നല്ല ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ ടോപ്പാണ് സ്ലബ് വരുന്നത്. പാൻറ്റ് കോട്ടൺ ആണ്. അതുപോലെ തന്നെ ദുപ്പട്ട വരുന്നത് സിൽക്ക് ഷിഫോൺ പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പം ഇത്രയും ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ് ഇതിൻ്റേത് ഉള്ളത്. നെക്സ്റ്റ് വരുന്നത് ടു പീസാണ്. ടു പീസിൻ്റെ ഒരു വാസ്റ്റ് ആയിട്ടുള്ള ഒരു എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു നമുക്ക്. അതുകൊണ്ടാണ് ടു പീസ് പിന്നെയും പിന്നെയും ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നത് നമ്മുടെ വീഡിയോസിലാണെങ്കിലും. രണ്ട് ദിവസത്തെ വീഡിയോസിൽ ടു പീസ് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, പുതിയ കളക്ഷൻസ് വന്നതുകൊണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ടു പീസ് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും ഓൾമോസ്റ്റ് എല്ലാം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതല്ലാതെ വേറെയും പുതിയ അപ്ഡേഷൻസ് ഉണ്ട് കേട്ടോ. ടു പീസിൻ്റെ വെറും അഞ്ഞൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ടര മീറ്റർ വീതം അഞ്ച് മീറ്റർ ടോട്ടൽ മെറ്റീരിയൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഏറ്റവും പുതിയതായിട്ട് വന്ന കുറച്ച് അപ്ഡേഷൻസ്. അപ്പം ഈ നൈറ്റി പീസായിട്ട് തയ്ക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്ന കസ്റ്റമേഴ്സിന് സെയിം കോൺ കളേഴ്സ് ഉള്ളവർക്ക് എടുത്ത് ചെയ്യാം. ബാക്ക് ഒരു മെറ്റീരിയലും ഫ്രണ്ട് അങ്ങനെ സ്റ്റി സ്വന്തമായിട്ട് ഓൺ സ്റ്റിച്ചിങ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു മെറ്റീരിയൽ വെച്ച് നമുക്ക് നല്ല ഏത് മോഡലിൽ വേണമെങ്കിലും നൈറ്റി ആണോ ടോപ്പാണോ എന്ത് വേണേലും സ്റ്റിച്ച് ചെയ്യാം. അപ്പം അത് നിങ്ങൾ യുക്തിപരമായിട്ട് ആലോചിച്ച് തീരുമാനിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു തീരുമാനമായിരിക്കും ഈ ടു പീസിൻ്റെ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം വെച്ചാൽ നല്ല ഹെവി ആയിട്ടുള്ള റെസ്പോൺസ് വന്നിട്ടുള്ളൊരു ഐറ്റമാണ്. ഒരു ടു പോയിൻറ്റ് ഫൈവ് ആണ്. ജയ്പൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. പാൻറ്റും ടോപ്പും ആണ് കോൺസെപ്റ്റ്. അത് നമുക്ക് മാറ്റിയെടുക്കാം. ഓക്കെ, അന്നത്തെ അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye, see you, take care.